നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. മലൈക്കോട്ട വാലിബനെ പ്രശംസിച്ചെത്തിയിരിക്കുകയാണ് നടി മഞ്ജു വാര്യർ. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയെയും മോഹൻലാലിനെയും അഭിനന്ദിച്ച നടി ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് മാത്രം ചെയ്യാനാവുന്ന ഒന്നെന്നാണ് ചിത്രത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. അഭിനയം കൊണ്ടും ആകാരം കൊണ്ടും വാലിബനിലേക്ക് കൂടുവിട്ട് കൂടുമാറിയ ലാലേട്ടനെ പറ്റി എന്താണ് കൂടുതൽ പറയേണ്ടതെന്നും മഞ്ജു ചോദിക്കുന്നുണ്ട്. സിനിമയിൽ സൃഷ്ടിച്ചെടുക്കാൻ പ്രയാസമുള്ള രണ്ട് കാര്യങ്ങളാണ് നർമ്മവും ഫാന്റസിയും. അതിലെ അയുക്തികളാണ് അതിന്റെ സൗന്ദര്യമെന്നും ഗന്ധർവനും യക്ഷിയുമൊക്കെ നമ്മുടെ കഥാപരിസരങ്ങളിൽ എപ്പോഴും ചുറ്റിത്തിരിയുന്നവരുമാണെന്നും നടി പറയുന്നുണ്ട്. അതിന്റെ യുക്തിഭദ്രത ചോദ്യം ചെയ്യുന്നതിൽ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല. ട്രെയിലർ കണ്ട ശേഷം ഒരു ഫാന്റസിയുടെ ലോകത്തേക്ക് പറക്കാനുള്ള മനസ്സുമായാണ് മലൈക്കോട്ടെ വാലിബൻ കണ്ടതെന്ന് മഞ്ജു വാര്യർ പറയുന്നു. കടും ചായം കോരിയൊഴിച്ചൊരു ക്യാൻവാസ് പോലെ ഭ്രമിപ്പിക്കുന്ന മധു നീലകണ്ഠന്റെ ഫ്രെയിമുകൾ, തിയേറ്ററിൽ നിന്നിറങ്ങിയിട്ടും മനസ്സിൽ പെരുമ്പറ കൊട്ടുന്ന പ്രശാന്ത് പിള്ള ഒരുക്കിയ പശ്ചാത്തല സംഗീതവുമാണ് ചിത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വാലിബൻ ഒരു കംപ്ലീറ്റ് LJP സിനിമയാണ്. ഇതിനു മുൻപും അദ്ദേഹം വ്യത്യസ്തമായ ആശയങ്ങളിലൂടെയും ചിത്രീകരണ രീതിയിലൂടെയും നമ്മളെ വിസ്മയിപ്പിച്ചോ അത് വാലിബനിലും തുടരുന്നുവെന്ന് മഞ്ജു വാര്യർ കുറിച്ചു. അഭിനയ രംഗത്തും സംവിധാനത്തിലും തന്റേതായ സ്ഥാനം സ്വന്തമാക്കിയ വ്യക്തിയാണ് മിഷ്കിൻ. തമിഴ് ചലച്ചിത്ര ലോകത്ത് വ്യത്യസ്തമായ ഒരുപിടി ചിത്രങ്ങളിലൂടെയാണ് അദ്ദേഹം അറിയപ്പെട്ടത്. മിഷ്കിന്റെ സഹോദരൻ GR Aditya ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഡെവിൾ എന്ന ചിത്രമാണ് മിഷ്കിൻ ഒടുവിൽ അഭിനയിച്ച് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. ഷംന കാസിമാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. ചിത്രത്തിന്റെ പ്രചാരണ പരിപാടിയിൽ മിഷ്കിൻ ഷംനയെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അഭിനയിക്കുമ്പോൾ സ്വയം മറക്കുന്നവരെയാണ് അഭിനേതാക്കൾ എന്ന് വിളിക്കാറുള്ളതെന്ന് മിഷ്കിൻ അഭിപ്രായപ്പെട്ടു. ഷംന അത്തരത്തിൽ ഒരു അഭിനേത്രിയാണ്. തന്റെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള വ്യക്തിയാണവർ. അടുത്ത ജന്മത്തിൽ തനിക്ക് അവരുടെ മകനായി ജനിക്കണമെന്നും മരണം വരെ അവർ അഭിനയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മിഷ്കിൻ പറഞ്ഞു വെക്കുന്നു. അതേസമയം പൂർണ്ണ എന്ന് വിളിപ്പേരുള്ള ഷംന മറ്റു ചിത്രങ്ങൾ അഭിനയിക്കുമോ എന്നറിയില്ല. തന്റെ ചിത്രങ്ങളിൽ പൂർണ്ണ ഉണ്ടാകുമെന്നും മിഷ്കിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മിഷ്കിന്റെ വാക്കുകൾ കേട്ട് വേദിയിലിരുന്ന് സന്തോഷം കൊണ്ട് കണ്ണീരണിയുന്ന പൂർണ്ണയെയും കാണാൻ സാധിക്കും. അതേസമയം സിനിമയെ മൊത്തത്തിൽ പുകഴ്ത്തുന്ന വാക്കുകൾ മിഷ്കിനിൽ നിന്നുണ്ടായില്ല എന്നതും വളരെ ശ്രദ്ധേയമായി. സിനിമ നല്ലതാണെങ്കിൽ മാത്രമേ തിയേറ്ററിൽ വിജയം കൈവരിക്കൂ. ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ സ്വന്തം ലക്ഷ്യം കാണുന്നതിൽ നിന്ന് പിന്മാറരുതെന്ന് മിഷ്കിൻ സംവിധായകൻ ആദിത്യയോട് പറയുന്നുണ്ട്. മിഷ്കിൻ സംഗീത സംവിധായകനായി അരങ്ങേറുന്ന ചിത്രം കൂടിയാണ് ഡെവിൽ. ഫെബ്രുവരി 2-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.
പ്രീ സീസൺ പോരാട്ടത്തിനായി സൗദി അറേബ്യയിലെത്തിയ മെസ്സിയും സംഘത്തിനും ആദ്യ മത്സരത്തിൽ തന്നെ തോൽവി നേരിടേണ്ടി വന്നു. അൽ ഹിലാലിനോട് 4-3 എന്ന ഗോളിലാണ് ഇന്റർ മിയാമി പരാജയപ്പെട്ടത്. മത്സരത്തിൽ ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും ഇന്റർ മിയാമിക്കായി ഗോൾ നേടി എങ്കിലും വിജയം നേടാനായില്ല. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ അടുത്തതായി 2 ഗോളുകൾ നേടി അൽ ഹിലാൽ ഇന്റർ മിയാമിയെ വിറപ്പിച്ചിരുന്നു. എന്നാൽ 34-ാം മിനിറ്റിൽ ഹിലാലിന്റെ പാളിച്ച മുതലെടുത്ത് മിയാമിക്കായി ലൂയിസ് സുവാരസ് ആദ്യ ഗോൾ തൊടുത്തു. ഒന്ന് ആശ്വസിക്കും മുമ്പേ സൗദി ഗാലറിയെ ഇളക്കിമറിച്ച് ഹിലാലിന്റെ ഗോൾ വീണ്ടുമെത്തി. 44-ാം മിനിറ്റിൽ മിഷേലിന്റെ ഗോളോടെ ആദ്യ പകുതി ഹിലാൽ കൈയടക്കിയത്. അൽ ഹിലാൽ 3, ഇന്റർ മിയാമി 1. ഇടവേളയ്ക്ക് ശേഷം ശക്തമായി മത്സരത്തിൽ തിരിച്ചെത്തിയ മിയാമി കളി 3-3 എന്ന നിലയിലെത്തിച്ചു. 54-ാം മിനിറ്റിൽ ലയണൽ മെസ്സി പെനാൽറ്റി ഗോളും 55-ാം മിനിറ്റ് ഡേവിഡ് റൂയിസിന്റെ വക ഗോളുമെത്തി. എന്നാൽ കളി തീരാൻ 2 മിനിറ്റ് ബാക്കി നിൽക്കെ US-ൽ നിന്നെത്തിയ മെസ്സിയെയും സംഘത്തെയും നെഞ്ചുകീറി ഹിലാലിന്റെ വിജയ ഗോൾ പിറന്നു. 88-ാം മിനിറ്റിൽ ഹിലാൽ താരം മാൽക്കം ആണ് ലക്ഷ്യം കണ്ടത്. ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ സെനഗൽ പ്രീ ക്വാർട്ടറിൽ പുറത്തായി. പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ട മത്സരത്തിൽ ഐവറി കോസ്റ്റാണ് സെനഗലിനെ പരാജയപ്പെടുത്തിയത്. നിശ്ചിത സമയത്ത് ഇരു ടീമും ഓരോ ഗോൾ വീതം നേടി സമനിലയിലായിരുന്നു മത്സരം നിന്നത്. തുടർന്ന് എക്സ്ട്രാ ടൈമിലേക്ക് മത്സരം നീണ്ടിട്ടും വിജയ ഗോൾ കണ്ടെത്താനായില്ല. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 5-4 നിലയിലാണ് ഐവറി കോസ്റ്റ് വിജയം നേടിയത്. മത്സരത്തിൽ 4-ാം മിനിറ്റിൽ തന്നെ ഗോൾ നേടി സെനഗലാണ് ആദ്യം മുന്നിലെത്തിയത്. ഹബീബ് ഡയാലോവാണ് സ്കോറർ. ആദ്യ പകുതി ഈ ലീഡ് തന്നെ തുടർന്നു. രണ്ടാം പകുതിയിൽ മത്സരം അവസാനിക്കാനിരിക്കെയാണ് ഐവറി കോസ്റ്റ് കളിയിലേക്ക് തിരികെ എത്തിയത്. 86-ാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഫ്രാങ്ക് കേസി ഗോളാക്കി മാറ്റുകയായിരുന്നു. ഇവിടെയാണ് സെനഗലിന്റെ ക്വാർട്ടർ വാതിലുകൾ അടഞ്ഞതിന്റെ സൂചന ലഭിച്ചത്. സൗദിയോ മാനെ സെനഗലിനായി ആദ്യ 11-ൽ ഉണ്ടായിരുന്നെങ്കിലും ഗോൾ നേടാനായില്ല. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and സ്പോർട്സിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.